നമസ്കാരം, ടൈം മീഡിയയിലേക്ക് സ്വാഗതം. നമ്മുടെയൊക്കെ കൈവശമുള്ള ആധാർ കാർഡിന്റെ ഫോട്ടോ കോപ്പികൾ ഇനി എടുത്തു വെക്കേണ്ട ആവശ്യമില്ല. കൂടാതെ ആധാർ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി സമയം കളയേണ്ടതുമില്ല. ആധാർ കാർഡ് സംബന്ധിച്ച പുതിയ മാറ്റങ്ങളെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. രാജ്യത്തെ ഏതൊരു പൗരന്റെയും പ്രധാന തിരിച്ചറിയൽ രേഖയാണ് ആധാർ കാർഡ്. സർക്കാർ അല്ലെങ്കിൽ മറ്റേത് ആനുകൂല്യങ്ങളും ലഭിക്കണമെങ്കിൽ തിരിച്ചറിയൽ രേഖയായി ആധാറാണ് പരിഗണിക്കുന്നത്. Unique Identification Authority of India പരിഷ്കരിച്ച ഈ ആധാർ സംവിധാനം ഉടൻ പുറത്തിറങ്ങുകയാണ്. ഇത് ആധാർ കാർഡുകളുടെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പികളുടെ ആവശ്യം ഇല്ലാതാക്കുകയും ഡാറ്റ അപ്ഡേറ്റ് ചെയ്യുന്ന പ്രക്രിയ ഗണ്യമായി ലഘൂകരിക്കുകയും ചെയ്യുമെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. ഈ പുതിയ പരിഷ്കാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബറോടെ പൂർത്തിയാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി Unique Identification Authority of India C E O Bhuvanesh Kumar വെളിപ്പെടുത്തി. വിരലടയാളവും ഐറസും ശേഖരിക്കുന്നതൊഴികെ മറ്റെല്ലാം ഒരാൾക്ക് സ്വന്തമായി വീട്ടിലിരുന്ന് തന്നെ ചെയ്യാൻ സാധിക്കുന്ന തരത്തിലാണ് ആധാർ പുതിയതായി പരിഷ്കരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രധാനപ്പെട്ട രേഖയായതുകൊണ്ട് തന്നെ ആധാർ വിവരങ്ങൾ എപ്പോഴും അപ്ഡേറ്റ് ആയിരിക്കണം എന്ന് Unique Identification Authority of India നിർദ്ദേശിക്കുന്നുമുണ്ട്. അതിനാൽ കൃത്യമായ ഇടവേളകളിൽ ആധാർ പുതുക്കേണ്ടതുണ്ട്. ഫോട്ടോ, വിലാസം, പേര് തുടങ്ങിയവയെല്ലാം പുതുക്കാൻ ഉപയോക്താക്കൾ ആധാർ കേന്ദ്രങ്ങളിൽ കയറി ഇറങ്ങി നടക്കുന്നത് ഒരു വലിയ ബുദ്ധിമുട്ടാണ്. എന്നാൽ ഇതിന് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പരിഹാരമാവുകയാണ്. ഇതൊക്കെയും ഒരാൾക്ക് സ്വന്തം വീട്ടിലിരുന്ന് ചെയ്യാൻ കഴിയുന്ന വിധത്തിലാണ് പുതിയ അപ്ഡേഷൻ. കടലാസില്ലാത്ത ആധാർ സംവിധാനത്തിലേക്കുള്ള മാറ്റമാണ് ഈ പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നത്. ക്യു ആർ കോഡ് അടിസ്ഥാനമാക്കിയുള്ള ഡിജിറ്റൽ ആധാർ സംവിധാനമാണ് ഈ മാറ്റത്തിന്റെ അടിസ്ഥാനം. ഹോട്ടലിൽ ചെക്ക് ഇന്നുകൾ, ട്രെയിൻ യാത്ര, പ്രോപ്പർട്ടി രജിസ്ട്രേഷനുകൾ തുടങ്ങിയ സേവനങ്ങളിൽ തിരിച്ചറിയലിനായി ആധാറിലെ പൂർണ്ണമായോ ഭാഗികമോ ആയ വിവരങ്ങൾ മാത്രം തിരഞ്ഞെടുത്ത് ഉപഭോക്താക്കൾക്ക് ആധാർ ഡിജിറ്റലായി സ്വയം ഷെയർ ചെയ്യാൻ കഴിയും. ആധാർ ദുരുപയോഗം തടയുന്നത് അടക്കമുള്ളവയാണ് ഈ പദ്ധതി മൂലം ലക്ഷ്യമിടുന്നത്. എൻറോൾമെന്റ് സെന്ററുകൾ, അക്ഷയ കേന്ദ്രങ്ങൾ തുടങ്ങിയ ഇടങ്ങൾ സന്ദർശിക്കാതെ തന്നെ വിലാസവും ഫോൺ നമ്പറും പേരും ജനനത്തീയതിയും ഒരാൾക്ക് സ്വന്തമായി അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കും എന്നാണ് പറഞ്ഞു വരുന്നത്. ഏതാനും ആഴ്ചകൾക്കുള്ളിൽ തന്നെ ആവശ്യകതകൾക്ക് വേണ്ടി ആധാറിന്റെ ഫോട്ടോ കോപ്പികൾ നൽകേണ്ട അവസ്ഥ വരില്ലെന്നും പകരം ക്യു ആർ കോഡ് അടിസ്ഥാനമാക്കിയുള്ള ഒരു പുതിയ ആപ്പ് ഉപയോഗിച്ച് ഇലക്ട്രോണിക് ആധാർ പൂർണ്ണമായോ മാസ്ക്ഡ് പതിപ്പിലോ പങ്കിടാൻ കഴിയും. നവംബർ മാസത്തോടെ ബയോമെട്രിക് വിവരങ്ങൾ സമർപ്പിക്കുന്നതിന് പുറമെ വിലാസം പുതുക്കുന്നതിനും വിശദാംശങ്ങൾ സമർപ്പിക്കുന്നതിനും ആധാർ കേന്ദ്രങ്ങൾ ഇനി സന്ദർശിക്കേണ്ടതില്ല. കാരണം ജനന സർട്ടിഫിക്കറ്റ്, വിദ്യാഭ്യാസ രേഖകൾ, ഡ്രൈവിംഗ് ലൈസൻസ്, പാസ്പോർട്ട്, പാൻ എന്നിവയിൽ നിന്ന് നിങ്ങളുടെ വിലാസവും മറ്റ് വിശദാംശങ്ങളും തേടുന്നതിനായി U I D A ഒരു പുതിയ പ്രോട്ടോകോൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഇത് ആധാറുമായുള്ള കാര്യങ്ങൾ ലളിതമാക്കുക മാത്രമല്ല, ആധാർ ലഭിക്കുന്നതിന് വ്യാജരേഖകൾ ഉപയോഗിക്കാനുള്ള സാധ്യത പൂർണ്ണമായും കുറയ്ക്കുകയും ചെയ്തേക്കാം. ആധാർ അപ്ഡേറ്റുകൾ ലളിതമാക്കുന്നതിലൂടെ രജിസ്ട്രേഷൻ, വസ്തു ഇടപാടുകൾ എന്നിവയിലെ വ്യാജരേഖകളുടെ ഉപയോഗം തടയാനാണ് ഇത് ലക്ഷ്യമിടുന്നത്. വസ്തു രജിസ്ട്രേഷനുകളിൽ ആധാർ വെരിഫിക്കേഷൻ ഒരു സാധാരണ നടപടിയാക്കാൻ സംസ്ഥാന സർക്കാരുകളുമായി സഹകരിച്ച് പ്രവർത്തിച്ച് വരികയാണ്.
ഉപയോക്താവിന്റെ അനുമതിയോടെ മാത്രം ഡാറ്റ പങ്കിടാൻ കഴിയുന്ന തരത്തിലാണ് സംവിധാനം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. വിവിധ സർക്കാർ ഏജൻസികൾ, സുരക്ഷാ ഏജൻസികൾ, ഹോസ്പിറ്റാലിറ്റി ശൃംഖലകൾ എന്നിവയുമായി ആധാർ അധിഷ്ഠിത സേവനങ്ങളുടെ വ്യാപ്തി വിപുലീകരിക്കുന്നതിനെക്കുറിച്ചും ഇതുകൂടാതെ അഞ്ചു മുതൽ ഏഴ് വയസ്സുവരെയും പതിനഞ്ച് മുതൽ പതിനേഴ് വയസ്സുവരെയും പ്രായമുള്ള കുട്ടികളുടെ ബയോമെട്രിക് മറ്റ് ഡാറ്റ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പാക്കാനായി സി ബി എസ് ഇയുമായും മറ്റ് പരീക്ഷാ ബോർഡുകളുമായും Unique Identification Authority of India ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇത്തരം വളരെ ഇൻഫർമേറ്റീവായ വാർത്തകൾ നിങ്ങളിൽ എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ the time media എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും നൽകി മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്യുക. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.